തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതുവരെ വോട്ട് നിഷേധിക്കുന്നതായി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് കുളമാങ്കുടി പാട്ടിടമ്പുകുടി കാഞ്ഞിരവേലി ഭാഗത്തെ ജനങ്ങൾ. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സഞ്ചാരയോഗ്യമാക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, വന്യജീവി ആക്രമണത്തിന് നടപടി സ്വീകരിക്കുക എന്നിവയാണ് ഇവരുടെ ആവശ്യങ്ങൾ. Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് വാളറ കുളമാങ്കുടി പാട്ടിടമ്പുകുടി കാഞ്ഞിരവേലി റോഡിലെ ഭാഗമാണ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതമേറുന്നത്. കുളമാങ്കുടി കഴിഞ്ഞ് പാട്ടിടമ്പുകുടിയിലേക്ക് എത്തുന്ന അഞ്ച് കിലോമീറ്റർ ദൂരം ഭാഗമാണ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതമേറുന്നത്. ഈ മേഖലയിൽ ജനങ്ങൾ അമ്പത് വർഷത്തോളമായി താമസിച്ചു വരികയാണ്. ഇക്കാലം അത്രയും ഗതാഗത യോഗ്യമല്ലാത്ത റോഡിലൂടെയാണ് ജനങ്ങൾ സഞ്ചരിക്കുന്നത്. റോഡിനു പുറമെ കുടിവെള്ളമില്ലാത്തതും ജനങ്ങളെ വലയ്ക്കുന്നു. കിലോമീറ്ററുകൾ താണ്ടി കനാലിൽ നിന്നും തോട്ടിൽ നിന്നുമുള്ള വെള്ളമാണ് കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് അനുവദിച്ചെന്ന് പറയുന്നുവെങ്കിലും ഇതുവരെ പ്രയോജനമുണ്ടായില്ലെന്ന് കുടിനിവാസികൾ പറയുന്നു. ഇതേ തുടർന്നാണ് തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നതുവരെ വോട്ട് നിഷേധിക്കുന്നതായി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാർ വർഷങ്ങളായി ഓമന വാക്കുകൾ പറഞ്ഞ് വോട്ട് മേടിക്കുന്നു. ഞങ്ങൾക്ക് വഴിയില്ല, വെള്ളമില്ല, ഇതുവരെ ഇതിനൊരു തീരുമാനമായില്ല, തീരുമാനം ഉണ്ടാകുന്നതുവരെ വോട്ട് നിഷേധിക്കുന്നു എന്നിങ്ങനെയാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നതെന്നും ഒരു മൂപ്പൻ പറഞ്ഞു.
അമ്പത് വർഷക്കാലമായിട്ട് ഞങ്ങളിവിടെ കടന്നു വരികയാണ്. ഞങ്ങൾക്ക് വെള്ളമില്ല, വഴിയില്ല. മാറി മാറി വരുന്ന സർക്കാരോട് ഞങ്ങൾ പലതും ചോദിച്ചു. പക്ഷേ ഇന്നുവരെയായിട്ടും ഞങ്ങൾ ഈ വഴി ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ഞങ്ങൾക്ക് കോൺക്രീറ്റ് കഴിഞ്ഞ് തരികയും കുടിവെള്ള പ്രശ്നം പരിഹരിച്ച് തരികയും ആനയ്ക്ക് പെൻഷൻ ഇട്ട് തരികയും ചെയ്താൽ മാത്രമാണ് ഞങ്ങൾക്ക് പരിഹാരമാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾക്ക് പിള്ളേരെ സ്കൂളിലോട്ട് പഠിപ്പിക്കാൻ വരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ വർഷങ്ങളായിട്ട് മാറി മാറി വരുന്ന സർക്കാരോട് പലതും ആവശ്യപ്പെട്ടിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ഒരു സഹായം ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ പ്ലസ് അടിച്ച് കെട്ടുകയും ചെയ്തു. ഞങ്ങളുടെ കുടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ വോട്ടിന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വോട്ട് നിരാകരിച്ചത്.
റോഡ്, കുടിവെള്ളം എന്നിവയ്ക്കു പുറമെ ആനയടക്കമുള്ള വന്യമൃഗാക്രമണത്തിലും പരിഹാരം കാണണമെന്നിവർ ആവശ്യപ്പെടുന്നു. റോഡ് കോൺക്രീറ്റ് ചെയ്യുകയും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുകയും ആനയെ പ്രതിരോധിക്കുന്നതിനായി ഫെൻസിംഗ് അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം. അതുവരെ വോട്ട് ബഹിഷ്കരിക്കുവാനാണ് തീരുമാനം.
ഞാൻ കൂടിയാണ് ഈ വനത്തിൽ കൂടെ പിള്ളേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് കയറ്റി വിടുന്നത്. വണ്ടി ഇവിടെ താഴോട്ട് ഇറങ്ങി വരുന്നില്ല. അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഏഴ് എട്ട് പിള്ളേർ പത്താമത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. വണ്ടി വിടുന്നില്ല. വണ്ടി വരുന്ന വരുന്നുണ്ട്, പക്ഷേ വണ്ടി പതിയെ വരുന്നുള്ളൂ, വഴിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുടിവെള്ളമില്ല. കുടിവെള്ളം ഇപ്പം ഞങ്ങൾ ഇതേ കനാലിൽ നിന്ന് തോട്ടിൽ നിന്ന് വെള്ളം ചീത്ത വെള്ളം കോരി ഓസിലിട്ട് വലിച്ചുകൊണ്ട് പോകണം. ഒറ്റ തൊട്ട് വെള്ളം ഞങ്ങൾക്കില്ല. ഇതെല്ലാം കൂടെ മടുത്തു. അതുകൊണ്ട് തന്നെയാണ് പ്ലസ് അടിച്ച് കെട്ടി ഞങ്ങൾ ഇതിന് ഇനി ഞങ്ങൾ ആരും വോട്ടിന് പോകണില്ല എന്നും. ആര് വന്ന് ഇനി വോട്ടിന് ചോദിച്ചാലും ഞങ്ങൾക്ക് നാല് കാര്യം എഴുതി ഒപ്പ് വെച്ച് തന്നാൽ മാത്രം ഞങ്ങളിവിടെ നിന്ന് വോട്ടിന് പോകാനുള്ള തീരുമാനം ഞങ്ങൾക്ക്.
News bureau, Adimaly.